തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കേസിൽ പ്രതികളാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിയ വളാഞ്ചേരി എസ് ഐക്കും സി ഐക്കുമെതിരെ കേസെടുത്ത പോലീസ്. തിരൂർ ഡിവൈഎസ്പിയാണ് Valanchery C I Sunildas, S I Bindulal, ഇവരുടെ സഹായിയായ അസൈനാർ എന്നിവർക്കെതിരെ കേസെടുത്തത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കാമെന്നും ഭൂവുടമകളെ പ്രതികളാക്കാമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇവർ പണം തട്ടുകയായിരുന്നു. സ്ഥലമുടമകളെ ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തതായാണ് വിവരം. എസ് ഐ പത്ത് ലക്ഷവും സി ഐ എട്ട് ലക്ഷവും മൂന്നാം പ്രതി നാല് ലക്ഷവും തട്ടിയെടുത്തതായാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. സംഭവത്തെ തുടർന്ന് സി ഐയും എസ് ഐയും ഒളിവിലാണ്. ഇവർക്കെതിരെ കൂടുതൽ നടപടിയിലേക്കൊരുങ്ങുകയാണ് ഉന്നത ഉദ്യോഗസ്ഥർ. News bureau, Valanchery.
Arrivals Men Apparels near Town Square, Wandoor.